കോടശ്ശേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റിജു മാവേലിയെ ക്രൂരമായി മർദ്ദിച്ച എൽഡിഎഫ് അംഗങ്ങൾക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്ന് കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി.ജെയിംസ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വെള്ളിക്കുളങ്ങര പോലീസ് സംഭവത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നും വധശ്രമത്തിന് കേസെടുക്കുവാൻ പോലീസ് തയ്യാറായില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച പഞ്ചായത്തിലെ അടിയന്തര യോഗം കഴിഞ്ഞ് പോകുമ്പോൾ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്ന എൽഡിഎഫ് അംഗങ്ങളായി ഇ.എ. ജയതിലകൻ, വില്യംസ് എന്നിവർ ചേർന്ന് റിജു മാവേലിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇവരിൽ നിന്നും റിജുവിനെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ച മെമ്പർമാരായ ഷിമ ബെന്നി, ജിന്നി ബെന്നി എന്നിവർക്കും എൽഡിഎഫ് അംഗങ്ങളുടെ മർദ്ദനമേറ്റിരുന്നു. ഷിമ ബെന്നിയുടെ താലിമാല വരെ ഇവർ വലിച്ചു പൊട്ടിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ റിജു മാവേലി ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. മനഃപൂർവ്വം റിജു മാവേലിയെ കൊലപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഒരാൾ പിടിച്ചുകൊടുത്ത് മറ്റേയാൾ മർദ്ദിക്കുകയായിരുന്നു. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് പ്രശ്നത്തിന് കാരണമായത്. ഹരിതകർമ്മസേന തെരഞ്ഞെടുപ്പിനെതിരെ 22 അംഗങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പഞ്ചായത്ത് കമ്മിറ്റി യോഗം തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പ്രതിപക്ഷമായ എൽഡിഎഫ് അംഗങ്ങൾ യോഗത്തിൽ വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി ഓഫീസിനു മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. ഇപ്പോഴത്തെ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഭരണസമിതിയുടെ നിയന്ത്രണത്തിലാണ് ഹരിതകർമ്മസേന രൂപീകരിക്കുന്നത്. എൽഡിഎഫ് ഹരിതകർമ്മസേനയെ കുടുംബശ്രീയുടെ നിയന്ത്രണത്തിലാക്കുവാനായി ഭൂരിപക്ഷമില്ലാതെ നടത്തിയ തെരഞ്ഞെടുപ്പിനെതിരെയാണ് 22 അംഗങ്ങൾ പരാതിയുമായി രംഗത്ത് വന്നത്. ഹരിതകർമ്മസേനയെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുവാനുള്ള ശ്രമം അനുവദിക്കില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന റിജു മാവേലിയെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് റിജു മാവേലി എൽഡിഎഫ് അംഗങ്ങളെ മർദ്ദിച്ചെന്നാരോപിച്ച് കേസ് അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന വെള്ളിക്കുളങ്ങര എസ്എച്ച്ഒയുടെ നടപടി അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും എൽഡിഎഫ് പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരുന്ന സമരാഭാസങ്ങൾ നിർത്തുവാൻ തയ്യാറാകണമെന്നും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പരിയാരം block president MT. Davis, block member CV. Antony, മുൻ പ്രസിഡന്റ് ഡെന്നി വർഗീസ്, റിൻസൺ മണവാളൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത്. നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ. ഉദാഹരണത്തിന് 2017-ൽ സർക്കാരിന്റെ ഓർഡർ അനുസരിച്ച് ഹരിതകർമ്മ സേന എന്ന് പറയുന്ന മാലിന്യ മുക്ത കേരളം എന്നൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് ഹരിതകർമ്മസേന രൂപീകരിക്കണമായിരുന്നു. അന്നത്തെ ഇടതുപക്ഷ ഭരണ സംവിധാനം ഹരിതകർമ്മസേന രൂപീകരിക്കാതെ, ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താതെ ആ ഫയൽ പൂഴ്ത്തിവെച്ചു. 2020 ഡിസംബറിൽ അധികാരത്തിൽ വന്ന ഈ ഭരണസമിതി ഹരിതകർമ്മസേന രൂപീകരിച്ചു. ഹരിതകർമ്മസേന രൂപീകരണത്തിന് മൂന്ന് തരത്തിലുള്ള ഫോർമുലയുണ്ട്. ഒന്ന്, സന്നദ്ധ സംഘടനകൾ വഴി. രണ്ടാമത്, കുടുംബശ്രീ സംവിധാനം വഴി മൂന്നാമത് പഞ്ചായത്ത് അംഗങ്ങൾ നേരിട്ട് അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതി. ഇവിടെ 2017 മുതൽ 20 വരെ ഒരു തരത്തിലുള്ള ഹരിതകർമ്മസേന രൂപീകരണം നടക്കാതിരുന്നത് കൊണ്ട് തന്നെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരു വാർഡിൽ നിന്ന് രണ്ടു പേരെ വീതം കണ്ടെത്തി ഹരിതകർമ്മസേന രൂപീകരിച്ചു. കുടുംബശ്രീയുടെ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഘടനകളുടെ ഒരു തരത്തിലുള്ള ഇടപെടലോ താല്പര്യമോ ഇവിടെ ഉണ്ടായിരുന്നില്ല. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പാവപ്പെട്ട അമ്മച്ചിമാര് 40 പേര് വീടുകളിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിൽ നിന്നും ആട്ടി ഓടി എത്രയൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇവിടെ നേരത്തെ എം.ടി. ഡേവിസ് ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ മേലൂരും അതുപോലെ തന്നെ കൊടകരയൊക്കെ വലിയ തോതിലുള്ള ഇടതുപക്ഷ കോട്ടകളെന്ന് അവകാശപ്പെടുമ്പോഴും ഒരാളെ നേരിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് ഒരു സ്വഭാവം പോലും അവരുടെ ആളുകളിൽ ഉണ്ടായിട്ടില്ല. ഇവിടെ നേരെ മറിച്ച് കോടശ്ശേരിയിൽ കൃത്യമായിട്ട് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായി ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും അവർ തിരിച്ചു വരാൻ കഴിയില്ലെന്നുള്ള വലിയ ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ അവർക്കറിയാം, കൃത്യമായ സർവേയുടെ അടിസ്ഥാനത്തിൽ, അന്വേഷണ അടിസ്ഥാനത്തിൽ ഈ ഭരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരു തിരിച്ചു വരുന്ന സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സമര അഭ്യാസ പ്രകടനങ്ങൾ ഈ മാർക്സിസ്റ്റ് പാർട്ടി അവിടെ ഏറ്റെടുത്ത് മുന്നോട്ട്.